ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ ഇപ്പോൾ മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളോട് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ, ഇസ്തിഗാസ നടത്തുവാൻ തെളിവായിട്ട് കൊണ്ടുവരുന്നത് അനവധി നിരവധി ആയത്തുകളും ഹദീസുകളുമൊക്കെ അവർ ഉദ്ധരിക്കാറുണ്ട്. അതിനൊക്കെ കൃത്യമായി മറുപടി കൊടുക്കുമ്പോൾ അവർ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാറാണ് പതിവ്. അങ്ങനെ പുതുതായി കൊണ്ടുവന്ന ഒന്നാണ് ഉദ്കുർനാ യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈക് ഇൻദ റബ്ബിക്, മുഹമ്മദ് നബിയെ അങ്ങ് അങ്ങയുടെ റബ്ബിൻ്റെ അടുക്കൽ ഞങ്ങളെ സ്മരിക്കണമേ, ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമേ. വൽനകും മിൻ ബാലിക് എന്ന് തുടങ്ങുന്ന ആ സംഭവം, മരണപ്പെട്ട് കിടക്കുന്ന നബിയോട് പറഞ്ഞ സംഭവം ഇവർ തെളിവായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. മരണപ്പെട്ടു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടുവാൻ, ഇസ്തിഗാസ നടത്തുവാൻ, പ്രാർത്ഥിക്കുവാൻ ഒരു തെളിവുമില്ല. ഇന്നേ വരെ ആർക്കും തെളിവ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കുറ്റമറ്റ അന്യൂന്യമായിട്ടുള്ള ഒരു തെളിവും ഇന്നേ വരെ ഒരാൾക്കും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. കാരണം വമൻ യദ്ഉ മഅ അല്ലാഹി ഇലാഹൻ ആഖർ ലാ ബുർഹാന ലഹു ബിഹി, അള്ളാഹുവിൻ്റെ കൂടെ ആരെങ്കിലും വിളിച്ചു തേടുന്ന, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ആളുകൾ, അവർക്ക് ലാ ബുർഹാന ലഹു ബിഹി, അതിന് യാതൊരു പ്രമാണവുമില്ല, ഒരു തെളിവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉദ്കുർനാ യാ മുഹമ്മദ് ഇൻദ റബ്ബിക് വൽനകും മിൻ ബാലിക് എന്ന് പറയുന്ന ഈ സംഭവം അത് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി കൊടുത്തതാണ്. പക്ഷേ ആ സംഭവത്തിൻ്റെ നിജസ്ഥിതി മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ പരിശോധിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഹിജ്റ 806 വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള അബുൽ ഫളുൽ സൈനുദ്ദീൻ എന്ന് പറയുന്ന പണ്ഡിതനുണ്ടല്ലോ, ഇമാം ഇറാഖി എന്ന് പറയുന്ന മഹാനവറുകൾ, അദ്ദേഹത്തിൻ്റെ കിതാബിൽ, അതായത് അൽ മുഗ്നി അൻ ഹംലിൽ അസ്ഫാർ ഫിൽ അസ്ഫാർ ഫീ തഖ്രീജി മാ ഫിൽ ഇഹ്യാഇ മിനൽ അഖ്ബാർ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിൽ ഹാഫിള് ഇറാഖി റഹിമഹുല്ല വ്യക്തമായി എഴുതുന്നു, അഖ്റജഹു ഇബ്നു അബിദ്ദുന്യ. ഈ സംഭവം ഉദ്കുർനാ യാ മുഹമ്മദ് എന്ന് പറയുന്ന സംഭവം അത് ഇബ്നു അബിദ്ദുന്യ ഉദ്ധരിച്ചിട്ടുണ്ട്. ഫീ കിതാബി അൽ അസ, അൽ അസ എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു അബിദ്ദുന്യ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹദീസ് ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് എന്നുള്ള നിലക്ക്, പക്ഷേ ബി ഇസ്നാദിൻ ലഈഫിൻ, അത് ദുർബലമായ ലഈഫായിട്ടുള്ള പ്രമാണമായിട്ട് സ്വീകരിക്കാൻ പാടില്ലാത്തതായ പരമ്പരയിലൂടെയാണ് നൽകിയിട്ടുള്ളത്. അപ്പം അത് സഹീഹല്ല, സ്വീകാര്യയോഗ്യമല്ല, തെളിവിന് കൊള്ളുകയില്ല അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടുക, ഇസ്തിഗാസ നടത്തുക എന്നുള്ളത് ഷിർക്കു തന്നെ. അതിന് യാതൊരു തെളിവുമില്ല. മരണപ്പെട്ടു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടാൻ ഇസ്ലാമിൽ യാതൊരു തെളിവുമില്ല. അത് ഷിർക്കാണ്, മഹാപാപമാണ്, നരകം നിർബന്ധമാവുന്ന കാര്യമാണ്. അല്ലാഹു തആല സത്യം സത്യമായി സ്വീകരിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.